ഹായ്, ഹലോ. നിങ്ങൾ ഹാപ്പി ആയിരിക്കുന്നതിന് പിന്നിലെ കാരണം എന്താണെന്നറിയോ? അത് നിങ്ങളുടെ മനസ്സിന്റെ ആരോഗ്യമാണ്. ഇന്ന് ഒക്ടോബർ 10, ലോക മാനസിക ആരോഗ്യ ദിനം. ക്ലാസ്സിലെ സ്ട്രെസ്, സുഹൃത്തുക്കളുടെ ഇടയിലെ പ്രശ്നങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ, ഇതൊക്കെ നിങ്ങളെ ബാധിക്കാറില്ലേ? ഈ ടെൻഷനുകളൊക്കെ ആരോഗ്യകരമായി നേരിടാൻ കഴിയുന്ന അവസ്ഥയാണ് മാനസികാരോഗ്യം. ഇത് വളരെ സാധാരണമായ ഒരു കാര്യമാണ്. ഇതിനായി നമ്മൾ വിദ്യാർത്ഥികൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്ന് ആലോചിച്ചിട്ടുണ്ടോ? നന്നായി ഉറങ്ങുക, വ്യായാമം ചെയ്യുക, നിങ്ങളുടെ വികാരങ്ങൾ രക്ഷിതാക്കളോടോ ടീച്ചേഴ്സിനോടോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോടോ ഷെയർ ചെയ്യുക. ടെൻഷൻ വരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. ആരും മറക്കണ്ട, നമ്മുടെ മനസ്സാണ് നമ്മുടെ സൂപ്പർ പവർ. ഈ ദിനം ആചരിക്കുന്നത് ലോക ആരോഗ്യ സംഘടനകളുടെയും മറ്റ് ആഗോള ഏജൻസികളുടെയും നേതൃത്വത്തിലാണ്. രോഗങ്ങളോടുള്ള സമൂഹത്തിന്റെ പേടി മാറ്റുക, എല്ലാവർക്കും ചികിത്സ കിട്ടുന്നുണ്ടെന്ന് ഉറപ്പാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഈ ഒക്ടോബർ 10-ന് നമുക്കൊരു പ്രതിജ്ഞ എടുക്കാം. നമ്മളുടെ മാനസികാരോഗ്യം നമ്മൾ സംരക്ഷിക്കും. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യുമല്ലോ. കാരണം സംസാരം അതൊരു നല്ല ചികിത്സയാണല്ലോ. ബൈ.